നമസ്കാരം. മകയിര നക്ഷത്രക്കാർക്ക് എല്ലാവർക്കും ഈ ആഴ്ചയിലെ ഫലങ്ങളിലേക്ക് സ്വാഗതം. വരുന്ന ഈ ദിവസങ്ങൾ നിങ്ങൾക്കായി എന്തൊക്കെയാണ് കരുതി വച്ചിരിക്കുന്നത് നമുക്കൊന്നിച്ചു നോക്കാം, അല്ലേ? നിങ്ങളുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നമുക്കിവിടെ സംസാരിക്കാം. ശരി, അപ്പോ തുടങ്ങാം. നോക്കൂ, ഈ ആഴ്ച തുടങ്ങുന്നത് തന്നെ എന്തൊരു ശക്തമായ ഒരു വാഗ്ദാനത്തോടെയാണെന്ന്. മനസ്സിന്റെ കാരകനായ ചന്ദ്രനും ധൈര്യത്തിന്റെ ഗ്രഹമായ ചൊവ്വയും രണ്ടും ഒരുമിച്ച് നിന്ന് നിങ്ങൾക്ക് വലിയൊരു ശക്തി തരുന്നു. അതിന്റെ അർത്ഥമെന്താണെന്നോ? നിങ്ങളുടെ മനസ്സും പ്രവൃത്തിയും ഒരുപോലെ ശക്തമാകുന്നൊരു സമയമാണിത്. ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട തീരുമാനങ്ങളെടുക്കാനും അതുവഴി വലിയ മുന്നേറ്റങ്ങൾ നടത്താനും വഴിയൊരുങ്ങുന്ന ഒരു അനുഗ്രഹീതമായ കാലം. അപ്പോ പൊതുവായി ഈ ആഴ്ച എങ്ങനെയുണ്ടാവും? ഈ വരുന്ന ദിവസങ്ങളിലെ ആ ഒരു മൊത്തത്തിലുള്ള എനർജി എന്താണെന്ന് നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കിയാൽ ഓരോ ചുവടും നമുക്ക് കുറച്ചുകൂടി കൃത്യമായി വെക്കാൻ പറ്റും. ഈ ആഴ്ചയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത അതത് തന്നെയാണ്. നിങ്ങളുടെ ഉള്ളിൽ ആത്മവിശ്വാസവും ധൈര്യവും ഒരു തിരമാല പോലെ ഉയർന്നു വരും. മുൻപ് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ നിങ്ങൾ മടിച്ചു നിന്നിരുന്നെങ്കിൽ ഈ ആഴ്ച അങ്ങനെയല്ല. അത് ധൈര്യമായി ഏറ്റെടുക്കാനുള്ളൊരു മനസ്സ് നിങ്ങളിലേക്ക് വന്നു ചേരും. ഈ ധൈര്യം വെറുതെ മനസ്സിലൊതുങ്ങി നിൽക്കില്ല കേട്ടോ. അത് നിങ്ങളുടെ പ്രവൃത്തികളിലും കാണാൻ പറ്റും. ഒരു പക്ഷേ കുറേ നാളായി എടുക്കാൻ മടിച്ചു നിന്ന ഒരു പ്രധാന തീരുമാനം നിങ്ങൾ ഈ ആഴ്ചയെടുക്കും. അതോടെ എന്ത് സംഭവിക്കുമെന്നോ? പഴയ തടസ്സങ്ങളൊക്കെ ഒരു മൂടൽ മഞ്ഞുപോലെ അങ്ങ് അലിഞ്ഞില്ലാതാവും. നിങ്ങളുടെ മുന്നിൽ പുതിയ സാധ്യതകളുടെ വഴികൾ തെളിഞ്ഞുവരും. ഈ ആഴ്ച മുഴുവൻ നിങ്ങളുടെ മനസ്സിൽ വെക്കേണ്ട ഒരു മന്ത്രം ഇതാണ്. വേറെ ആര് വിശ്വസിച്ചാലും ഇല്ലെങ്കിലും നിങ്ങളുടെ കഴിവുകളിൽ നിങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കണം. കാരണം ആ വിശ്വാസമാണ് നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഏറ്റവും വലിയൊരു ഇന്ധനം. ആ ഒരു വിശ്വാസത്തിൽ ഉറച്ചു നിന്നാൽ മതി, വിജയം നിങ്ങളെ തേടി വന്നിരിക്കും, അത് ഉറപ്പാണ്. ഈ ഒരു ആത്മവിശ്വാസവും ധൈര്യവും നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടാൻ പോകുന്ന ഒരിടം അത് നിങ്ങളുടെ ജോലിയാണ്. കരിയറിൽ ശ്രദ്ധേയമായ ചില മാറ്റങ്ങൾക്കൊക്കെ ഈ ആഴ്ച സാക്ഷ്യം വഹിക്കും. എന്തൊക്കെയാണ് ആ മാറ്റങ്ങളെന്ന് നമുക്ക് നോക്കാം. നിങ്ങളുടെ ജോലിസ്ഥലത്ത് ഒരു ബാലൻസ് ആവശ്യമായി വരുന്ന സമയമാണിത്. ഒരു വശത്ത് നോക്കിയാൽ നിങ്ങളുടെ കഠിനാധ്വാനം മേലുദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെടും. അതിന്റെ ഫലമായി പുതിയ ഉത്തരവാദിത്തങ്ങളോ ഒരു പ്രമോഷനോ ഒക്കെ നിങ്ങളെ തേടി വരാം. ഇന്റർവ്യൂസിനൊക്കെ പോകുന്നവർക്ക് നല്ല വാർത്തകൾ കേൾക്കാനും സാധ്യതയുണ്ട്. പക്ഷേ മറുവശത്ത് സഹപ്രവർത്തകരുമായിട്ട് ചെറിയ വാക്കുതർക്കങ്ങൾ ഉണ്ടാവാതെ നോക്കണം. അവിടെയാണ് നമ്മൾ ക്ഷമ കാണിക്കേണ്ടത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ വളരെ ശാന്തമായി അവതരിപ്പിക്കുക. വിജയം ഉറപ്പായും നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടാകും. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ സർക്കാർ, ടെക്നിക്കൽ, പിന്നെ മെഡിക്കൽ ഫീൽഡുകളിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് ഈ ആഴ്ച വളരെ അനുകൂലമാണ്. ചൊവ്വയുടെ സ്വാധീനം കാരണം ധൈര്യവും കൃത്യതയുമൊക്കെ വേണ്ട ഈ മേഖലകളിൽ നിങ്ങൾക്കൊരു പ്രത്യേക ഊർജം തന്നെ കിട്ടും. നിങ്ങളുടെ പ്രൊഫഷണൽ ലൈഫിൽ നല്ല നേട്ടങ്ങൾ കൈവരിക്കാൻ ഇത് ഒരുപാട് സഹായിക്കും. ജോലിയിലുള്ള ഈ ഒരു ഉണർവ് സ്വാഭാവികമായും നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങളിലും നല്ല രീതിയിൽ തന്നെ പ്രതിഫലിക്കും. അപ്പോ പണത്തിന്റെ കാര്യത്തിൽ ഈ ആഴ്ച നിങ്ങൾക്കായി എന്താണ് കാത്തിരിക്കുന്നതെന്ന് നോക്കാം.
സാമ്പത്തികമായി നോക്കുമ്പോൾ വളരെ നല്ലൊരു വളർച്ച പ്രതീക്ഷിക്കാവുന്ന ഒരാഴ്ചയാണിത്. കുറേ നാളായി കിട്ടാനുണ്ടായിരുന്ന പണമൊക്കെ കയ്യിലെത്താൻ സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ചെലവുകൾ നിയന്ത്രിക്കാനും പറ്റും. ഒരു പുതിയ വരുമാനമാർഗം തുറന്നു കിട്ടാനും സാധ്യത കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ ഒരു ഹോബിയിൽ നിന്ന് ഒരു ചെറിയ വരുമാനം കിട്ടിത്തുടങ്ങാം, അല്ലെങ്കിൽ ഒരു ഫ്രീലാൻസ് അവസരം വരാം. നിക്ഷേപങ്ങളെക്കുറിച്ചൊക്കെ ആലോചിക്കാനും ഇത് വളരെ നല്ലൊരു സമയമാണ്. ഇനി അഥവാ എന്തെങ്കിലും സാമ്പത്തിക തടസ്സങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതിനൊരു ലളിതമായ പരിഹാരവുമുണ്ട്. ചൊവ്വാഴ്ച ദിവസം അടുത്തുള്ളൊരു ഹനുമാൻ ക്ഷേത്രത്തിൽ പോയി ഒന്ന് പ്രാർത്ഥിക്കുന്നത് തടസ്സങ്ങൾ മാറാൻ സഹായിക്കുമെന്നാണ് വിശ്വാസം. ധൈര്യത്തിന്റെയും ശക്തിയുടെയുമൊക്കെ പ്രതീകമായ ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹം സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ മറികടക്കാൻ നിങ്ങൾക്ക് ഒരു കരുത്തു തരും. സാമ്പത്തികമായ ഈയൊരു സുരക്ഷിതത്വവും മനസ്സിലെ സന്തോഷവുമൊക്കെ നിങ്ങളുടെ വ്യക്തിബന്ധങ്ങളിലും തീർച്ചയായും നല്ല മാറ്റങ്ങൾ കൊണ്ടുവരും. അപ്പോ ഇനി നമുക്ക് നിങ്ങളുടെ കുടുംബത്തെക്കുറിച്ചും സ്നേഹബന്ധങ്ങളെക്കുറിച്ചുമൊക്കെ നോക്കാം. കുടുംബത്തിൽ പൊതുവെ സമാധാനപരമായ ഒരു അന്തരീക്ഷം തന്നെയായിരിക്കും. ഇത് എല്ലാവർക്കും തുറന്നു സംസാരിക്കാനും പരസ്പരം മനസ്സിലാക്കാനും ഒരുപാട് സഹായിക്കും. വീട്ടിൽ നിന്നൊരു സന്തോഷവാർത്ത കേൾക്കാനും സാധ്യതയുണ്ട്. അതിലൊക്കെ ഉപരി മുതിർന്നവരുടെ പൂർണ്ണ പിന്തുണയും സ്നേഹവും ഈ ആഴ്ച നിങ്ങൾക്ക് കൂടുതൽ കരുത്തു പകരും. സ്നേഹബന്ധങ്ങളുടെ കാര്യമെടുത്താലും ഇത് വളരെ നല്ലൊരു സമയമാണ്. പങ്കാളിയുമായി എന്തെങ്കിലും പഴയ തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ മാറി പരസ്പര ധാരണയും സ്നേഹവും കൂടും. വിവാഹത്തെക്കുറിച്ച് ആലോചിക്കുന്നവർക്ക് കാര്യങ്ങൾ അനുകൂലമായി വരാനും ധൈര്യമായി മുന്നോട്ടു പോകാനും ഏറ്റവും അനുയോജ്യമായ ഒരു സമയം കൂടിയാണിത്. ജീവിതത്തിലെ ഈ സന്തോഷങ്ങളൊക്കെ നമുക്ക് പൂർണ്ണമായി ആസ്വദിക്കണമെങ്കിൽ നല്ല ആരോഗ്യവും വേണമല്ലോ, അല്ലേ? അതുകൊണ്ട് ഈ ആഴ്ച നിങ്ങളുടെ ആരോഗ്യത്തിന്റെ കാര്യത്തിൽ എന്തൊക്കെ ശ്രദ്ധിക്കണമെന്ന് നോക്കാം. പൊതുവെ നിങ്ങളുടെ ആരോഗ്യനില കുഴപ്പമില്ലാതെ ഇരിക്കുമെങ്കിലും ചില കാര്യങ്ങളിൽ ഒരു ശ്രദ്ധ വേണം. ഈ ആഴ്ചയിലെ തിരക്കുകൾക്കിടയിൽ പേശിവേദന അല്ലെങ്കിൽ ഒരു വല്ലാത്ത ക്ഷീണം, അതുമല്ലെങ്കിൽ ഉറക്കക്കുറവ്, ഇതുപോലെയുള്ള ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ശരീരം തരുന്ന ഈ ചെറിയ സൂചനകളൊന്നും അവഗണിക്കരുത്. ഇത്തരം ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളെ മറികടക്കാനുള്ള ഏറ്റവും നല്ല വഴി എന്താണെന്നോ? ചിട്ടയായ ഒരു ജീവിതശൈലിയിലേക്ക് തിരിച്ചു പോവുക എന്നത് തന്നെയാണ്. കൃത്യസമയത്തുള്ള ഉറക്കം, നല്ല ആഹാരം, പിന്നെ ചെറിയ വ്യായാമങ്ങൾ, ഇതെല്ലാം നിങ്ങളുടെ എനർജി ലെവൽ കൂട്ടാനും ആരോഗ്യത്തോടെ ഇരിക്കാനും സഹായിക്കും. ഈ ആഴ്ചയിലെ നല്ല ഊർജത്തെ പൂർണ്ണമായിട്ട് ഉപയോഗിക്കാനും എന്തെങ്കിലും വെല്ലുവിളികൾ വന്നാൽ അതിനെ മറികടക്കാനും സഹായിക്കുന്ന ചില ആത്മീയ മാർഗനിർദ്ദേശങ്ങളിലേക്ക് നമുക്ക് കടക്കാം. നമ്മൾ നേരത്തെ സംസാരിച്ചല്ലോ, മകയിരം നക്ഷത്രത്തിന്റെ അധിപഗ്രഹം ചൊവ്വയാണെന്ന്. ആ ചൊവ്വയുടെ ദേവനാണ് സുബ്രഹ്മണ്യസ്വാമി. ധൈര്യത്തിന്റെയും ജ്ഞാനത്തിന്റെയും ദേവനായ സുബ്രഹ്മണ്യന്റെ അനുഗ്രഹം നേടുന്നത് ഈ ആഴ്ച ചൊവ്വയുടെ സ്വാധീനത്തെ നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമാക്കി മാറ്റാൻ സഹായിക്കും.
അതിനായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന വളരെ ലളിതമായൊരു കാര്യമുണ്ട്. ചൊവ്വാഴ്ച ദിവസം സുബ്രഹ്മണ്യസ്വാമിയുടെ ചിത്രത്തിനു മുന്നിൽ ഒരു ദീപം തെളിയിക്കുക. ദീപം തെളിയിക്കുന്നത് നമ്മുടെ ഉള്ളിലേക്ക് ഒരു ദൈവീക പ്രകാശം കൊണ്ടുവരുമെന്നാണ് വിശ്വാസം. അതിനുശേഷം ഓം സുബ്രഹ്മണ്യായ നമ എന്ന മന്ത്രം ഒരു പതിനൊന്ന് തവണ ജപിക്കുക. ഇത് നിങ്ങളുടെ ഊർജത്തെ ആ ദൈവീക ശക്തിയുമായി കണക്ട് ചെയ്യാൻ സഹായിക്കും. ചൊവ്വയുടെ നിറമായ ചുവന്ന പൂക്കൾ സമർപ്പിക്കുകയാണെങ്കിൽ ഈ പ്രാർത്ഥനയ്ക്ക് കൂടുതൽ ഫലം കിട്ടും. ഇത് നിങ്ങൾക്കൊരു പ്രത്യേക ശക്തിയും സംരക്ഷണവും നൽകും. പോകുന്നതിനു മുൻപ് ഈ ആഴ്ചയിലെ നിങ്ങളുടെ ഭാഗ്യസൂചനകൾ നമുക്ക് പെട്ടെന്നൊന്ന് നോക്കാം. ഭാഗ്യദിവസങ്ങൾ ചൊവ്വയും വ്യാഴവുമാണ്. ഭാഗ്യനിറങ്ങൾ ചുവപ്പും ഓറഞ്ചുമാണ്. ഭാഗ്യസംഖ്യ ഒമ്പത്. പിന്നെ ഭാഗ്യദേവത തീർച്ചയായും സുബ്രഹ്മണ്യസ്വാമിയും. ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്തു വെക്കുന്നത് നിങ്ങൾക്ക് കൂടുതൽ പോസിറ്റീവ് എനർജി തന്നേക്കാം. ഈ ആഴ്ച നിങ്ങൾക്കുള്ള ദൈവികമായ സന്ദേശം ഇതാണ്: നിങ്ങൾ ധൈര്യത്തോടെയും നല്ല മനസ്സോടെയും എടുക്കുന്ന തീരുമാനങ്ങളെ ദൈവം അനുഗ്രഹിക്കും. ആ തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കുക. ഇനി നിങ്ങളുടെ മുന്നേറ്റത്തെ തടയാൻ ആർക്കും സാധിക്കില്ല. ഈ ഒരു ഉറച്ച വിശ്വാസത്തോടെ ഈ ആഴ്ചയെ സമീപിക്കുക. എല്ലാവർക്കും ഐശ്വര്യപൂർണമായ ഒരു വാരം ആശംസിക്കുന്നു.